ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നലെ കർക്കിടകവാവ് ആയതുകൊണ്ട് സ്കൂളിൽ ലീവായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോരാത്തിന് നല്ല മഴ കൂടിയായിരുന്നു. നല്ലൊരു അടിപൊളി snack കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചായ വെക്കാനായിട്ട് പാല് കാച്ചിയപ്പോഴാണ് ചായപ്പൊടി ഇല്ലയെന്ന് ആലോചിച്ചത്. അങ്ങനെ ഇന്ന് ചായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് പാല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇനിയിപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളം ഒന്ന് ചൂടാവാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സ്ലാവൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് സ്ലാവൊക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇനി കറി വെക്കാനുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് ഇട്ടിട്ടാണ് ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ തോല് കളഞ്ഞെടുക്കുന്നുണ്ട്. സത്യത്തിൽ ഞാനിന്ന് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് മസാലയല്ല ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഇന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചപ്പാത്തിയുടെ ഉള്ളിൽ മസാലയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുത്തിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിലാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചത്. റയമോള് മദ്രസ വിട്ട് വന്നപ്പോഴേക്കും നന്നായി തന്നെ വിശക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയും മസാലയും ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പത്തോട്ട് വെച്ചു. ഇനിയിപ്പോൾ ദാ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ചൂടുള്ള വെള്ളത്തിലാണ് ചപ്പാത്തി കുഴച്ചെടുക്കൽ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചൂടുള്ള വെള്ളം തന്നെ എടുക്കുന്നത്. പിന്നെ ഞാൻ ചൂടാക്കിയ വെള്ളം കുറച്ചുകൂടി ഒന്ന് തിളച്ച് പോയത് കൊണ്ട് നല്ല ചൂടുണ്ട് കേട്ടോ അതിന്. റൈമോളിതാ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട് ചപ്പാത്തി ആയോ എന്ന് നോക്കുകയാണ്. അവൾക്ക് നല്ല വിശപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നേരത്തെ 6 മണിക്ക് തന്നെ അവൾ മദ്രസയ്ക്ക് പോയി. പരീക്ഷയായതുകൊണ്ട് നേരത്തെ എണീറ്റ് മദ്രസയ്ക്ക് പോയി. അതുകൊണ്ടാണ് നല്ല വിശപ്പ്. ഇനിയിപ്പോൾ ദാ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കുകയാണ്. ഇതിപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ടാണ്. ഞാൻ എപ്പോഴും മസാല ഉണ്ടാക്കുന്ന സമയത്ത് ഡയറക്റ്റ് തന്നെ ഉരുളക്കിഴങ്ങിലോട്ട് തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം തന്നെ ഇട്ട് കൊടുത്താണ് കുക്കറിൽ വേവിക്കാറ്. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് സ്റ്റഫ് ചെയ്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാനിനി ഉദ്ദേശിച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ശേഷം നന്നായി ഉടച്ചിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിലോട്ട് മഞ്ഞൾപ്പൊടിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഒന്ന് ചെറിയൊരു മസാലയാക്കി എടുക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ അതിലേക്കുള്ള തക്കാളിയും കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതിലേക്കുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ചപ്പാത്തി ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പം ഞാനിതാ ഓരോന്നായിട്ടും പരത്തിയെടുക്കുകയാണ്. പിന്നെ മെല്ലെ നീങ്ങുന്നുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളം ചൂടായിപ്പോയി, നല്ല ചൂടായിപ്പോയി. അതുകൊണ്ടാണ് മാവ് കുറച്ച് ഹാർഡായിപ്പോയത്. അങ്ങനെ ഇതാ ഓരോ ചപ്പാത്തിയായിട്ട് ഞാൻ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചപ്പാത്തി ആയത് ഞാൻ റൈമോൾക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ അവൾ നന്നായി തന്നെ വിശന്നിരിക്കുകയാണ്. അങ്ങനെ റയമോൾക്കുള്ളത് കൊടുത്തു. തനിമോൾ ഇനി എണീറ്റിട്ടില്ല, മെല്ലെയാണ് അവൾ എണീറ്റത്. ഇനിയിപ്പോൾ ദാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ചോറിനുള്ള അരി അടുപ്പത്തോട്ട് ഇട്ടു. പിന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കുഴൽ വെച്ച് ഊതുന്നതിന്. അതെന്താണെന്ന് വെച്ചാൽ കയ്യിലുള്ളത് വെച്ചിട്ടല്ലേ ഊതാൻ പറ്റുള്ളൂ, പിന്നെ ഇല്ലാത്തത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ തന്നെ അത്രയും ശ്രദ്ധയോടെ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ തീയിലിട്ടിട്ടല്ലല്ലോ ഊതുന്നത്, തീയിൽ നിന്നും കുറച്ച് വിട്ട് പിടിച്ചിട്ടല്ലേ ഊതുന്നത്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവർക്ക് എന്തും പറയാം, അത് അവരുടെ ഇഷ്ടം, പറയുന്നവർ പറയട്ടെ. അങ്ങനത്തെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയും പരിപ്പും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടൊരു കറിയാണ് ഇന്ന് റെഡിയാക്കി എടുത്തത്. അപ്പം ഞാൻ തലേ ദിവസത്തെ കുറച്ച് മീൻകറി കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. തലേ ദിവസത്തെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതായത് മീൻകറിക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഏറും. പിന്നെ തനിമോൾക്കുള്ള ഫുഡ് പാത്രത്തിലാക്കിയിട്ട് കയ്യിൽ കൊടുക്കുകയാണ് ചെയ്തത്. അവൾ പിന്നെ അങ്ങനെ ഇരുന്ന് കഴിച്ചോളും. റയമോള് പിന്നെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവൾ കഴിച്ചത്. അങ്ങനെ ഇപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു. ഈ മഴ കണ്ടാൽ തന്നെ നല്ല ചൂടോടുകൂടി എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് പൂതി തോന്നും. അപ്പം ഞാനൊന്നും നോക്കിയില്ല, നേരെ കിച്ചണിലോട്ട് പോയി ഉള്ള പൊടികളെല്ലാം തന്നെ എടുത്ത് പുറത്തെടുത്ത് വെച്ചു. എന്തെങ്കിലും ഒന്ന് ആക്കണ്ടേ എന്ന് കരുതിയിട്ടാണ്. ഒരു കുറച്ച് മൈദമാവ് ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് റവയും അതിലേക്ക് കുറച്ച് കടലമാവും പിന്നെ അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തു. ഉള്ള പൊടികളെല്ലാം തന്നെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ പഞ്ചസാരയും കുറച്ച് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇതിൻ്റെ സ്നാക്സിൻ്റെ പേരെന്താ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ അതിലേക്കൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററിൽ, ഒരു പഴംപൊരിക്കൊക്കെ കിട്ടുന്ന ഒരു ബാറ്ററിൽ ആ ഒരു പരുവത്തിൽ നമ്മൾ ഇതാക്കിയെടുക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ബാറ്റർ കുറച്ചൊന്ന് ലൂസായി പോയിട്ടോ, അതാണ് സംഭവിച്ചത്. ഇതാ ഇതുപോലെയാണ് ആയി കിട്ടിയത്. പക്ഷെ ഇത്ര ആവേണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ദാ ചട്ടി അടുപ്പത്തോട്ട് വെച്ചു, നന്നായി തന്നെ ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ മാവ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഉരുണ്ട് വരുന്ന ഒരു പരുവാണ് കേട്ടോ. ഇത് കുറച്ച് നീണ്ടുപോയി, വട്ടത്തിലും റൗണ്ടിലും ഇതിന് ഷേപ്പൊന്നുമില്ല, എന്തായി എന്ന് തന്നെ എനിക്കറിയില്ല. ചിലത് വട്ടത്തിൽ, ചിലത് നീളത്തിൽ, ചിലത് ഏത് ഷേപ്പാണ് എന്ന് പോലും അറിയില്ല. അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സ്നാക്കിന് പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്തായാലും ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് നന്നായി തന്നെ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കുട്ടികൾക്കും നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ചൂടോടുകൂടി ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ദാ സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മളിത് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മുക്കി പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മാവൊക്കെ നല്ല ഫ്ലഫി ആയി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് സ്നാക്ക്. എങ്ങനെയുണ്ട് സ്നാക്സിൻ്റെ ഷേപ്പ് തന്നെ നല്ല ഡിഫറെൻ്റ് അല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ. കാണാൻ ലുക്കില്ല എന്നുള്ളൂ, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നിങ്ങളെ കയ്യിൽ ഈത്തപ്പഴമോ ഇല്ലാന്നുണ്ടെങ്കിൽ ബനാനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിട്ട് മുക്കി പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ റൈമോളും തനിമോളും TV കാണുന്ന തിരക്കിലാണ്. അപ്പോൾ അവർ ചായ കുടിക്കാനായിട്ട് ഞാൻ വിളിച്ചു. ഇന്ന് വൈകുന്നേരം പാല് തന്നെയാണ്, ചായ വെക്കാനായിട്ട് പൊടി ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഇതാ ചായയും സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ പോരട്ടെ. എന്തായാലും നെഗറ്റീവ് അടിച്ചാലും പോസിറ്റീവ് അടിച്ചാലും ഞാൻ സ്വീകരിക്കാൻ റെഡിയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.